ആയിരം കലത്തിൽ പൊങ്കാല, 10,000 മനസ്സിൽ തുടിക്കുന്നു നീ. സന്താപനാശിനി ആനന്ദദായിനി, സർവൈശ്വര്യങ്ങളും നൽകുക നീ, സർവൈശ്വര്യങ്ങളും നൽകുക നീ ശ്രീദേവി അംബികേ. ഇപ്പൊ ശോഭന ജോർജ് പ്രാർത്ഥിച്ചേക്കണ ഇപ്പൊ ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ.
അങ്ങനെ ഈ പൊങ്കാല അമ്മയുടെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
എന്താ പറഞ്ഞു പറഞ്ഞതല്ലേ, ഇപ്പൊ ആറ്റുകാൽ പൊങ്കാലയാണല്ലോ ഇന്ന് അല്ലേ? സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഇവിടെ ഇന്ന് ശതലക്ഷക്കണക്കിന് ആളുകളാ പൊങ്കാലയിടാൻ എത്തിയേക്കണേ. ഇപ്പൊ നമ്മുടെ ശോഭന ജോർജ് എത്തിയിട്ടുണ്ടേ. ശോഭന ജോർജ് എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവാതിരിക്കില്ലല്ലോ അല്ലേ? ഇല്ലേ? ഓ, നമ്മുടെ പഴയ ശോഭന ജോർജ് തന്നെ ഈ CRIME NANDAKUMAR ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ പുറത്തു വിടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ശോഭന ജോർജ് തന്നെ. അതെ, അപ്പോ ഈ ഖാദി ബോർഡിന്റെ ചെയർപേഴ്സണായിട്ടിരുന്നു, ഇപ്പോ ഔഷധിയുടെ ചെയർപേഴ്സണാണേ. കോൺഗ്രസിൽ നിന്നിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ശോഭന ജോർജ് മെല്ലെ എന്തു പറ്റി, CPM-ലേക്ക് അങ്ങോട്ട് ചാടി.
അയ്യോ, ഇതും ചുമപ്പല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാനും നിങ്ങളും മാച്ച് മാച്ചാണ്.
അപ്പോൾ CPM-കാരാവട്ടെ ഈ കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ ഇല്ലയോ പറ്റുമോ ഇല്ലയോ എന്നിങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താ ശോഭന ജോർജ് ഇങ്ങനെ മതിൽ ചാടാൻ വേണ്ടി നിൽക്കണേ. ആ ശോഭന ജോർജ് വേലിയാടിയും മതിലിയാടിയൊക്കെ നല്ല പരിചയമുണ്ട് എന്നാണല്ലോ പറയണേ. എന്തായാലും ശോഭന ജോർജിന് CPM-ലേക്ക് മതിൽ ചാടേണ്ടി വന്നില്ല, അവർ എന്നെ പൊക്കി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി. അവിടെ പോയി കഴിഞ്ഞപ്പോൾ ശോഭന ജോർജിന് ആദ്യം ഒരു ഖാദി ബോർഡിൽ ഒരു ചെയർമാൻ സ്ഥാനം അങ്ങ് കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കണ്ണൂരിൽ നമ്മുടെ ഒരു വിദ്വാനുണ്ടല്ലോ CPM-ന്റെ P Jayarajan. P Jayarajan ഒരു ഇടമില്ല അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പിലൊക്കെ നിർത്തി അങ്ങോട്ട് തോപ്പിച്ചു പിണറായി വിജയനെ. അങ്ങനെ തോപ്പിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചിരുത്തണല്ലോ. അങ്ങനെ ശോഭന ജോർജിനെ ഈ ഖാദി ബോർഡിന്റെ ആ ചെയർമാൻ ആ കസേരയിൽ നിന്ന് അങ്ങോട്ട് പിടിച്ച് അങ്ങ് മാറ്റി നിർത്തിയിട്ട് ശോഭന ജോർജിന് ഔഷധി പോയിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അവിടെ ഈ മരുന്ന് കച്ചവടം നടത്തുന്ന സ്ഥലമുണ്ടല്ലോ നമ്മുടെ ഔഷധി, അവിടെ മരുന്നുണ്ടാക്കുന്നിടത്ത് പോയിരുന്നുള്ളൂ. എന്നിട്ട് ഖാദി ബോർഡിലെ ചെയർമാൻ സ്ഥാനത്ത് P ജയരാജനെ അങ്ങ് പിടിച്ചിരുത്തി. അപ്പൊ ഇപ്പൊ ഔഷധിയിൽ അങ്ങനെ കഷായവും കുഴമ്പും ലേഹ്യവും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു തരം രസായനം ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ശോഭന ജോർജ് അങ്ങനെ കഴിഞ്ഞു പോകുകയാണെന്നാ പറയണേ. അപ്പൊ ഈ ആറ്റുകാൽ പൊങ്കാല ഈ ഇടയ്ക്കാണല്ലോ കയറി വന്നേ. അപ്പൊ എന്ത് ചെയ്യും, എല്ലാവരും പൊങ്കാല ഇടണ്ട്, ഞാനും ഒന്ന് പോയേക്കാം, അമ്മയടുത്തേക്ക് പോയേക്കാം, സർവ്വ ഐശ്വര്യങ്ങളും അമ്മ തരുമല്ലോ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ ശോഭന ജോർജ് ഇങ്ങനെ തണലൊക്കെ ഉള്ളൊരു സ്ഥലം നോക്കി വന്ന് കത്തിച്ചാ കത്തണ വെയിലാണേ. ശോഭന ജോർജ് ആണെന്നുണ്ടെങ്കിൽ അറിയാലോ, മേനിയൊക്കെ നല്ലോണം സംരക്ഷിക്കുന്ന ആള് തന്നെയാ അല്ലേ? ഓ, മേനി നല്ലോണം സംരക്ഷിക്കുന്ന നല്ല വാക്ചാതുരിയുള്ള ആള് തന്നെയാ, യാതൊരു സംശയമില്ല. ആ കണ്ടാലും ഒരു ആനച്ചന്തൊക്കെ ഉണ്ടേ. നമ്മൾ അങ്ങനെ ബോഡി ഷേമിങ് അല്ലാട്ടോ പറയണേ, നല്ല കാണാൻ ഒരു അഴകൊക്കെ ഉണ്ട് ശോഭന ജോർജിന്, സംസാരം അതിലും അഴകുണ്ടേ. അതുകൊണ്ട് തന്നെയാണല്ലോ ശോഭന ജോർജ് ഇടതിലും വലതിലും വലതിലും ഇടതിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ശോഭിച്ചതേ ഇല്ലേ? ഓ ഇല്ലേ? അപ്പൊ ശോഭന ജോർജ് ഇങ്ങനെ പൊങ്കാലിടാൻ വന്നിരിക്കണു. അപ്പൊ ഈ മാധ്യമങ്ങളെയൊക്കെ കണ്ടപ്പോ ശോഭന ജോർജ് പറഞ്ഞു, ഞാനും പൊങ്കാലിടാൻ എത്തിയിട്ടുണ്ട് കേട്ടോ, വളരെ കാലത്തൊരു ആഗ്രഹം തന്നെയാണ് അമ്മയ്ക്ക് പൊങ്കാലിടണം പൊങ്കാലിടണം, കഴിയുന്നത്ര സമയത്തൊക്കെ വരാറുണ്ട്. പക്ഷെ ആദ്യ കാലത്തൊക്കെ ഇങ്ങനെ ക്ഷേത്രത്തിനടുത്ത് പൊങ്കാലിടാൻ പറ്റുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ദേവിക്കും എന്നോട് കോപമാണോ എന്നറിയില്ല, ഇപ്പൊ ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് എന്നെ ഇങ്ങനെ പൊങ്കാലിടാൻ എന്റെ കലവും കൊണ്ട് ചെല്ലാൻ അമ്മ സമ്മതിക്കണില്ല എന്ന് പറയണേ. ഞാൻ ചെല്ലുമ്പോഴേക്കും അവിടെ വേറെ കലമൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇപ്പൊ ഇങ്ങനെ പൊങ്കാല ഇങ്ങനെ പിന്നിലേക്ക് പിന്നിലേക്ക് ഇട്ടിട്ട് വന്നിപ്പോ വീടിന്റെ അടുത്ത് തന്നെയായി പൊങ്കാല എന്ന് പറയണേ. അത് സാരമില്ല കേട്ടോ, എവിടെയായാലും അമ്മയുണ്ടല്ലോ. അപ്പൊ അമ്മ വിചാരിച്ചിട്ട് പൊങ്കാല ഇട്ടാൽ നമ്മൾ എവിടെ ഇരുന്നിട്ടാലും പൊങ്കാല തന്നെയാണല്ലോ. അപ്പോ ഗംഗ എന്ന് വിചാരിച്ചിട്ട് ഈ ഭാരതത്തിലുള്ള ഏത് നദിയിൽ മുങ്ങിയാലും ഗംഗ ആണെന്ന് അങ്ങ് വിചാരിച്ച് മുങ്ങിക്കഴിഞ്ഞാൽ മോക്ഷമുണ്ട് എന്നല്ലേ പറയണേ. അപ്പോ അതുപോലെ തന്നെ ആറ്റുകാലമ്മ എല്ലാ അടുത്തുണ്ടെന്ന് വിചാരിച്ചിട്ട് ശോഭന ജോർജ് വീടിന്റെ അടുത്ത് തന്നെ ഇങ്ങനെ റോഡിനോട് ഓരം പറ്റി തണലത്ത് ഇങ്ങനെ പൊങ്കാലിട്ടുകൊണ്ടിരിക്കുക. ഈ സമയത്തൊക്കെയാണേ പോഡിയം മൈക്കൊക്കെ പിടിച്ചിട്ട് ചാനലുകാർ വരണത്. ആ ചാനലുകാർ വന്നൊരു ചോദ്യം ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാ ഈ പൊങ്കാലിട്ടേക്കണേ? ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ വേണ്ടിയിട്ടാണല്ലോ സാധാരണ പൊങ്കാലിടാറുള്ളത്. ഈ ശോഭന ജോർജ് ഇപ്പൊ എന്തിനു വേണ്ടിയിട്ടാ ഈ പൊങ്കാലിട്ടേക്കണേ ഒന്ന് പറയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ദേ വരണ ഒരു ഉത്തരം എല്ലാവരെയും ഞെട്ടിച്ചു. ചാനൽക്കാരന്റെ ക്യാമറയും മൈക്കും ഒക്കെ ഇത് കേട്ട് താഴെ വീണു എന്നാ പറയണേ. ഞാൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി അത്രേ പൊങ്കാലയിട്ടേക്കണത്, നോക്കണേ. അപ്പോ ഈ ചാനലുകാർ തന്നെ ഒരു നിമിഷം ഞെട്ടിപ്പോയി, ഇത് എന്തായി കേൾക്കണേ? പിണറായി വിജയന് വേണ്ടി പിണറായി വിജയന്റെ ഭാര്യ കമലയോ അല്ലെങ്കിൽ മോള് വീണയോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ ആരെങ്കിലും ഒക്കെ പൊങ്കാല ഇട്ടിട്ടുണ്ടാവോ ഇല്ലയോ ഇല്ലയോ ഒന്നും അറിയില്ല. എങ്കിലും ശോഭനാ ജോർജ് പൊങ്കാലിട്ടിരിക്കണു. ഒരുപക്ഷെ ആറ്റുകാലില് ഈ തവണ ഇട്ടേക്കണ പൊങ്കാലയിലെ ഒരേ ഒരു പൊങ്കാല ചിലപ്പോ മുഖ്യമന്ത്രിയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി ഇട്ടേക്കണത് ഈ ശോഭനാ ജോർജ് തന്നെ ആയിരിക്കും കേട്ടോ, പറയാൻ പറ്റത്തില്ല. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കേട്ട് ക്യാമറാമാന്മാരൊക്കെ ഈ തൃശ്ശൂർ പൂരത്തിന്റെ അമിട്ട് പൊട്ടുമ്പോ വായം പൊളിച്ച് മുകളിലേക്ക് നോക്കിയിരിക്കണ പോലെ നോക്കി നിന്നു എന്നാ പറയണേ ഒരു നിമിഷം. എന്തായാലും ശോഭനാ ജോർജ് അത് അസന്നിഗ്ധമായിട്ട് അങ്ങോട്ട് പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രിയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി തന്നെയാ പൊങ്കാലിട്ടേക്കണേ. അദ്ദേഹത്തിന് വേറെ എല്ലാം ഉണ്ട്, മറ്റെന്തും ഉണ്ട്, പക്ഷെ ആരോഗ്യം മാത്രം ഈശ്വരൻ അങ്ങോട്ട് കൊടുത്തില്ല എന്ന് ശോഭനാ ജോർജ് പറയണത്. മുഖ്യമന്ത്രിക്ക് ആരോഗ്യമില്ല, ശരീരത്തിന് വേണ്ടത്ര ബലമില്ല എന്ന് എങ്ങനെയാണ് ശോഭനാ ജോർജിന് മനസ്സിലായെന്ന് നമുക്കറിയില്ല കേട്ടോ. ഇത് അവഖ്യാതി പറഞ്ഞല്ല, ശരീരസുഖമില്ല എന്ന് തന്നെയാണ് ശോഭനാ ജോർജ് ഉദ്ദേശിക്കുന്നത്, ആരോഗ്യമില്ല അത്രേ. എന്തായാലും ശോഭനാ ജോർജിന് നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്, അതിന് കാണുമ്പോഴും നമുക്കറിയാം. അപ്പൊ എന്തായാലും മുഖ്യമന്ത്രിക്ക് ഈശ്വരൻ വേണ്ടത്ര ബുദ്ധി കൊടുത്തിട്ടുണ്ട്, സാമർഥ്യം കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്ന് മാത്രം കൊടുത്തില്ല, ആരോഗ്യം മാത്രം കൊടുത്തില്ല. അപ്പൊ അതുകൊണ്ട് ആരോഗ്യം ആയുസ്സൊക്കെ ഈശ്വരൻ അദ്ദേഹത്തിന് കൊടുക്കട്ടെ എന്നുള്ള എൻ്റെ ഒരു പ്രാർത്ഥന ആറ്റുകാലമ്മയുടെ നടക്കി വന്നുകൊണ്ട് ഈ പൊങ്കാലയിട്ട് ഞാനങ്ങ് സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞ പൊങ്കാല ഇട്ട് കഴിഞ്ഞു. അതായത് മുഖ്യമന്ത്രിയെ ഇതുപോലെ പൊങ്കാലയിട്ട വേറെ ആരും ഈ നൂറ്റാണ്ടിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഇപ്പൊ ശോഭനാ ജോർജിന്റെ വാക്ക് കേട്ടപ്പോ ആളുകളൊക്കെ പറയണേത്രേ. എന്തായാലും ശോഭനാ ജോർജ് മുഖ്യമന്ത്രിയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പൊങ്കാല ഇട്ട് കഴിഞ്ഞപ്പോ മുഖ്യമന്ത്രി ഈ ശോഭനാ ജോർജിന്റെ പൊങ്കാല വിശേഷങ്ങൾ ഏതെങ്കിലും TV കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കാണണേ എന്ന് തന്നെയാ ഇപ്പൊ ശോഭനാ ജോർജും പ്രാർത്ഥിക്കണ. കാരണം ഇപ്പൊ ഈ ഖാദി ബോർഡിലൊരു സാധനം കിട്ടി, ഒരു കസേര കിട്ടി, അത് കഴിഞ്ഞ ഔഷധിയിലൊരു കസേര കിട്ടി. ഇനിയിപ്പോ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. ഇടതുപക്ഷത്തിൽ നിന്ന് അവരും ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇടതിൽ നിന്ന് വലതിലേക്ക് പോണു, ഇടതിൽ നിന്ന് BJPയിലേക്ക് പോണു. അങ്ങനെ ആളുകളൊക്കെ മാറി മാറി പോകുമ്പോ എന്തായാലും മറുകണ്ഠം മറുകണ്ഠം ചാടി ചാടി താനും ഇവിടെ CPM വന്ന് നിന്നല്ലോ. അങ്ങനെ പിണറായി വിജയൻ വളരെ ആമോദത്തോടു കൂടി തന്നെ ഒരു നവോദയ കുടിയിരുത്തുന്ന പോലെ തന്നെ CPM കുടിയിരുത്തി. ആദ്യം ഗാന്ധി ബോർഡിന്റെ ചെയർമാൻ സ്ഥാനത്ത് കൊണ്ടുപോയിരുത്തി, ഇപ്പൊ വീണ്ടും ഔഷധിയിൽ കൊണ്ടുപോയി മരുന്നൊക്കെ ഉണ്ടാക്കുന്നിടത്ത് കൊണ്ടുപോയി കുടിയിരുത്തി. തനിക്കും ആരോഗ്യ സൗഖ്യം വേണമെന്ന് പിണറായി വിജയൻ നിരീക്കുണ്ടാവും. അപ്പൊ ഇനിയിപ്പോ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഒരു സീറ്റ് അങ്ങ് കിട്ടുകയാണെങ്കിലോ ഒരു സീറ്റ് കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയല്ലോ. അപ്പൊ ആ സീറ്റൊക്കെ വേണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ മുഖ്യമന്ത്രിക്ക് ആയുരാരോഗ്യ സൗഖ്യം വേണ്ടത്ര ഉണ്ടാവണം. അപ്പൊ ആ മുഖ്യമന്ത്രിക്ക് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെയാ ശോഭനാ ജോർജ് പൊങ്കാലിട്ട്, യാതൊരു സംശയമില്ല. ഈ സംശയമില്ല എന്ന് പറഞ്ഞ സംശയമില്ല. ഇത് കേട്ടപ്പോഴാ മറ്റേ തൃശ്ശൂർ പൂരത്തിന്റെ അമിട്ട് പൊട്ടനെ കണ്ടപ്പോ എല്ലാവരും വായം പൊളിച്ച് നോക്കി നിന്നൊക്കെ പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, ഞാൻ അത്ഭുത സ്തബ്ധനായി നിന്ന് പോയി എന്നൊക്കെ പറയൂലേ. അതുപോലെ തന്നെ ഈ ക്യാമറാമാന്മാരും ഈ മൈക്ക് പിടിച്ച ആളൊക്കെ നിന്ന് പോയി, എന്തായി കേൾക്കണേന്ന്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി പൊങ്കാലിടാൻ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ആളുകളുണ്ടല്ലോ, ഇല്ലേ? കമലയുണ്ട്, വീണയുണ്ട്, അങ്ങനെ മറ്റു പലരുണ്ട്. അവരാരും ഈ ആറ്റുകാൽ പരിസരത്തേക്ക് വന്നിട്ടില്ല എന്ന് തന്നെയായിട്ട് അറിയണത്. ഇനി പോരെങ്കിൽ അവരൊക്കെ CPM-കാരാണല്ലോ, അവരൊന്നും അത്ര കണ്ട് വിശ്വാസികളാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും നമുക്കറിയില്ല അവർക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ ഉള്ളിലുള്ള കാര്യമാണ്, നമ്മളത് ചകഞ്ഞു നോക്കാൻ പോണില്ല. എന്തായാലും ശോഭനാ ജോർജിന്റെ ഉള്ളിലുള്ള വിശ്വാസം ശോഭനാ ജോർജ് പുറത്തേക്ക് കാണിച്ചു. ശോഭനാ ജോർജ് ഇനി എന്താണ് വേറൊരു മതസ്ഥ ആയതിന്റെ പേരിൽ ആറ്റുകാലിൽ പൊങ്കാലിടാൻ പാടില്ലെന്നൊന്നുമില്ലല്ലോ. അവരുടെ വിശ്വാസമാണത്. അവർ പൊങ്കാലിട്ടു ആർക്ക് വേണ്ടിയാ? അതും കേരളത്തിന് വേണ്ടി. കേരളത്തിന് വേണ്ടി എന്ന് പറഞ്ഞത് കേരളം കാത്ത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത് രക്ഷിക്കണം നമ്മുടെ മുഖ്യന് വേണ്ടിയേ. അപ്പൊ മുഖ്യന് വേണ്ടി പൊങ്കാലയിട്ട കേരളത്തിന് വേണ്ടി മൊത്തായി എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അവിടെ ശോഭനാ ജോർജ് മനസ്സുകൊണ്ടൊന്ന് വിചാരിച്ചിട്ടുണ്ട്, ഇത് മുഖ്യൻ എങ്ങനെയെങ്കിലും ഒക്കെ ഈ ക്ലിപ്പിംഗ് ഒന്ന് കാണണം. ഈ ക്ലിപ്പിംഗ് എന്ന് പറഞ്ഞ ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. കാരണം നേരത്തെ ഈ ക്രൈം ഓൺലൈൻ്റെ tpnandakumar ചില ക്ലിപ്പിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായല്ലോ ശോഭനാ ജോർജിന്റെ. ആ ക്ലിപ്പിംഗ് ഒന്നും അല്ല കേട്ടോ. ഇപ്പൊ ഈ ശോഭനാ ജോർജിന്റെ പൊങ്കാലയുടെ ക്ലിപ്പിംഗ് മുഖ്യൻ ഏതെങ്കിലും വിധത്തിലേക്ക് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ 26-ൽ വരുന്ന 2026-ൽ വരുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അവിടെ ഒരു സീറ്റ് കിട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെയാണല്ലോ മനുഷ്യര് ഒരു നീക്കുപോക്ക് ഇല്ല ഓ. അപ്പോ എന്തായാലും ഈ കുറി ശോഭനാ ജോർജിന്റെ പൊങ്കാല അടിപൊളിയായിരിക്കണു. ഇത് മുഖ്യൻ കണ്ടു കഴിഞ്ഞാൽ ശോഭനാ ജോർജിന്റെ 2026 മുതൽ അടുത്ത ഒരു 4 വർഷത്തേക്കും അതും അടിപൊളിയാകും എന്ന് തന്നെയാണ് ശോഭനാ ജോർജ് നിരീക്കണേ. എന്തായാലും മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരാൾ പൊങ്കാല ഇട്ടിരിക്കണു എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. ഈ 2025 അങ്ങ് പിറന്നു കഴിഞ്ഞപ്പോ മുഖ്യമന്ത്രിക്ക് ഏറ്റവും കൂടുതൽ പൊങ്കാല വന്നേക്കണത് ഈ വിഷയത്തിൽ തന്നെ. ഇനിയിപ്പോ നാളെ മുതൽ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയോട് പൊങ്കാലയായിരിക്കും, യാതൊരു തർക്കമില്ല. അതിനെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ആറ്റുകാലിൽ ശോഭനാ ജോർജിന് പൊങ്കാല ഇട്ടതിന്റെ പേരിൽ ഇനി വരുന്ന ആളുകളിൽ മുഖ്യമന്ത്രിക്ക് പൊങ്കാലയോട് പൊങ്കാല തന്നെയായിരിക്കും. എന്തായാലും ശോഭനാ ജോർജ് വിചാരിച്ച പോലെ മുഖ്യമന്ത്രിക്ക് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാക്കി കൊടുക്കട്ടെ അമ്മ. ശോഭനാ ജോർജിന് ഈ മുഖ്യമന്ത്രിക്ക് ആയുരാരോഗ്യ സൗഖ്യം കിട്ടുമ്പോൾ കേരളത്തിലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കണ മുഖ്യമന്ത്രി ശോഭനയും കാക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും ശോഭനാ ജോർജിന്റെ നല്ല മനസ്സിന് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. അപ്പോ അങ്ങനെ ആയിക്കോട്ടെ, കാണാം.